Hi, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങ ഫ്രൈ ആണ്. അത് ഉണ്ടാക്കാനായിട്ട് നമുക്കതിൻ്റെ ആദ്യം മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കണേ. പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയില്ലേ, അതും കൂടെ ചേർത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പ് അതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് അധികം ലൂസായി പോകരുത്. ഇത് ഒരു പേസ്റ്റ് പരുവത്തിൽ അധികം ലൂസാവാണ്ട് വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കുറച്ചും കൂടെ വെള്ളം അങ്ങനെ നമ്മൾ നോക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. വഴുതനങ്ങയിൽ പറ്റാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വഴുതനങ്ങ നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്ത് വെക്കുക. ഇവിടെ ഒരു ഒരു വഴുതനങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ അത് ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഇഷ്ടമാണ്. ഇനി നമുക്ക് വഴുതനങ്ങ ഫ്രൈ ചെയ്യാനായിട്ട് അരിഞ്ഞെടുക്കാം. അതിനായിട്ട് ഒരു വഴുതനങ്ങ എടുത്തിട്ട് അതിൽ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഒരുപാട് തിക്ക് തിക്നെസ്സും ഇല്ലാണ്ട് ഒരുപാട് തിന്നും അല്ലാണ്ടാണ് അരിഞ്ഞെടുക്കുന്നത്. എന്നാലേ നമുക്കത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടുള്ളൂ. ഒരു വഴുതനങ്ങ ഫുള്ള് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഓരോന്നെടുത്തിട്ട് വേണം കേട്ടോ മസാല തേച്ച് പിടിപ്പിക്കാൻ. അല്ലെങ്കിൽ എല്ലാം കൂടി ഇട്ട് നമ്മൾ ഇതാക്കുമ്പോൾ എല്ലാത്തിലേക്കും നന്നായിട്ട് മസാല പിടിക്കില്ല. അപ്പോൾ നമ്മൾ ഓരോ കഷ്ണം എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് കൈ കൊണ്ട് കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഈ മസാല നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാല അതിലേക്ക് തേച്ച് പിടിപ്പിക്കുക. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ നമ്മൾ എല്ലാത്തിലും മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും മസാല തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ അത് ഈ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. ഇതിലേക്ക് നന്നായിട്ട് ആ എരിവും ആ ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളൊന്ന് നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്ക് അടച്ച് വെക്കാം. ഇത് ഇത് അത്യാവശ്യം വലിയ വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ, ഒരെണ്ണം ഫ്രൈ ചെയ്തെടുത്താൽ ഒരു മൂന്നാൾക്കൊക്കെ കഴിക്കാനുണ്ടാവുമേ ചോറിൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ അത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേളിലേക്കാണ് കേട്ടോ നമ്മൾ ഈ പറ്റി വെച്ചേക്കുന്ന വഴുതനങ്ങയുടെ ഓരോ കഷ്ണം എടുത്തിട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് ഫസ്റ്റത്തേത് വറുക്കാനായിട്ടൊരു മൂന്ന് ഒരു നാല് നാല് കഷ്ണം ആയപ്പോഴത്തേക്ക് പാൻ അതിൻ്റെ ഫുള്ളായിട്ടുണ്ട്. അപ്പം ഞാൻ നാല് കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമ്മൾ ഒരു ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരി മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്നത് സെറ്റായി കിട്ടും കേട്ടോ. നമുക്ക് നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട്. ഫ്രൈ ഫ്രൈ ചെയ്ത് ഞാനൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് നമ്മൾ ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത്, തീരെ ചെറിയ തീയിൽ. ഞാൻ ഇതിൻ്റെ പുറമേലോട്ട് കുറച്ച് പെപ്പർ പൊടി ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ കുറച്ച് പെപ്പർ പൊടി ഇങ്ങനെ വിതറി കൊടുത്തത്. അല്ലെങ്കിൽ നമുക്ക് പെപ്പർ പൊടി ഇനി നമ്മൾ ആ മസാല ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ചേർത്ത് അങ്ങനെ ചേർത്താലും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഞാനിങ്ങനെ ഇച്ചിരി വിതറി കൊടുക്കുക ചെയ്തത്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.